ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ mohanlal ഇനെ കീറിമുറിക്കുന്ന കുറേ പേരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാധകർ എന്ന നിലയിൽ പലരും ഇത് കാണുന്നുണ്ടെങ്കിലും മറുപടികളുമായി പലരും എത്തുന്നുമുണ്ട്. ചിലരൊക്കെ ഇത് കേൾക്കുന്നെങ്കിലും എന്തുകൊണ്ടാണ് mohanlal ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് വിശദമായി തന്നെ പറയുന്നതുമുണ്ട്. പറഞ്ഞു വരുന്നത് dileep ഇനൊപ്പം mohanlal അഭിനയിക്കുന്ന കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും അത് അറിയുകയും ചെയ്തു, dileep ഇനൊപ്പം ഈ ചിത്രത്തിൽ mohanlal ഉം എത്തുന്നു എന്നത്. ഒപ്പം mohanlal ഇനൊപ്പമുള്ള dileep ഇന്റെ കോമ്പിനേഷൻ സീനുകൾ കണ്ടപ്പോൾ അവർക്ക് വേറൊരു തരത്തിലുള്ള ചൊറിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നതും കാണാൻ കഴിയും. dileep ഇന് വേണ്ടിയോ സിനിമയിലെ കഥാപാത്രം മികച്ചതായതുകൊണ്ടോ പൈസ കൂടുതൽ കിട്ടുന്നത് കൊണ്ടോ ഒന്നുമല്ല mohanlal ഈ കമ്മിറ്റ്മെന്റിൽ ഭാഗമായിരിക്കുന്നത്. ഗോകുലം ഗോപാലൻ എന്ന നിർമ്മാതാവിന് വേണ്ടിയാണ് mohanlal ഈ ഒരു അതിഥി വേഷം ചെയ്തത് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. കാരണം അദ്ദേഹവുമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് അങ്ങനെയാണ്. അത് mohanlal ഇനെ കുറിച്ച് അറിയുന്നവർക്ക് വ്യക്തവുമാകും. mohanlal ഇന് പല ക്രൈസിസ് നേരിട്ടപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ ഓടിയെത്തിയത് ഗോകുലം ഗോപാലൻ തന്നെയായിരുന്നു. ആ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് തന്നെയാണ് bhabhaba എന്ന ചിത്രത്തിൽ പോലും mohanlal അതിഥി വേഷത്തിൽ അഭിനയിച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ എന്നിരുന്നാലും പലരും ഈ അവസരം മുതലാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ഒന്ന് കയറി ഇറങ്ങിയാൽ തന്നെ mohanlal ഇനെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ധാരാളമാണ്. ഇതിന് മറുപടിയുമായി പല പ്രമുഖരും എത്തുന്നതുമുണ്ട്. dileep ഇനൊപ്പം mohanlal അഭിനയിക്കുന്നതിൽ കുറെ ആളുകൾ നിലവിളിയും നെഞ്ചത്തടിയും തുടങ്ങിയിട്ടുണ്ടല്ലോ. നിലവിലെ dileep വിരുദ്ധ പ്രൊപ്പഗണ്ടയുടെ ഭാഗം മാത്രമാണ് ഇതെന്ന് സാമാന്യ ബോധ്യമുള്ള ഏതൊരാൾക്കും അറിയാം. കോടതി വെറുതെ വിട്ട ഒരാളെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് തീരുമാനിച്ച ഒരു കൂട്ടം ആൾക്കാരുടെ പ്രൊപ്പഗണ്ട പരിപാടിയുടെ ഭാഗം മാത്രമായ ഈ കരച്ചിൽ ചില ഉദ്ദേശങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. dileep ഇന് നല്ല സിനിമകൾ ലഭിക്കരുത്, അദ്ദേഹത്തിന്റെ സിനിമകൾ വിജയിക്കരുത് എന്നൊക്കെയുള്ള വെറും മൂന്നാംകിട നിലവാരമുള്ള ചില താല്പര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. മലയാളത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള താരം dileep ഇനൊപ്പം സ്ക്രീൻ ടൈം പങ്കിടുമ്പോൾ അത് dileep ഇനുണ്ടാകുന്ന മൈലേജ് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല എന്നതാണ് ഇതിന്റെയും ഇവരുടെയും ഒരു ബേസിക് പ്രശ്നം. ജഗതിയുടെ സിനിമയിൽ സഹകരിച്ചവരും മുകേഷിനൊപ്പം അഭിനയിച്ചവരും വേടനെ നെഞ്ചിലേറ്റിയവരും ഒക്കെ ഈ കൂട്ടത്തിലുണ്ട്. തിലകനെ സിനിമയിൽ നിന്നും വിലക്കിയപ്പോൾ എതിർത്തവർ dileep ഇന്റെ സിനിമ വിജയിക്കരുത് എന്നും അദ്ദേഹത്തിന്റെ സിനിമകളിൽ ആരും സഹകരിക്കരുത് എന്നുമൊക്കെയുള്ള വാദങ്ങളുമായി വരുന്നത്. ജോലി ചെയ്യുവാൻ ഒരാൾക്ക് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. തെറ്റുകാരനല്ല എന്ന് നീതിപീഠം കണ്ടെത്തിയ ഒരാളുടെ കൂടെ നിങ്ങൾ ജോലി ചെയ്യരുത്, ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് എതിർക്കുന്നവരുടെ താല്പര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കും എളുപ്പം മനസ്സിലാകും. കോടതി dileep ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ഒരു സ്വകാര്യ ചാനലും ആൺവിരോധവും dileep വിരോധവും തലയ്ക്ക് പിടിച്ച കുറച്ചു പേരും ഇങ്ങനെ മുറവിളി ഉണ്ടാക്കുന്നതിന്റെ ഉദ്ദേശം dileep ഇനി മലയാള സിനിമയുടെ തലപ്പത്തേക്ക് വരരുത്, സംഘടനകളിൽ തിരിച്ചു വരരുത്, പഴയ പോലെ അദ്ദേഹത്തിന്റെ സ്വാധീനം ഉണ്ടാവരുത് എന്നൊക്കെയുള്ള ഗൂഢലക്ഷ്യം കൊണ്ടാണ്. പക്ഷേ ഇതൊന്നും നിങ്ങൾ വിചാരിച്ചാൽ ഇല്ലാതാവുന്നതല്ല. കാലം കാത്തുവച്ച കാര്യങ്ങൾ ഏതൊരു മനുഷ്യനും ലഭിക്കും. dileep ഇനിയും സിനിമകളിൽ അഭിനയിക്കും, നല്ലതെങ്കിൽ ഇവിടെ വിജയിക്കുകയും ചെയ്യും. mohanlal ഉം മമ്മൂട്ടിയും ഒക്കെ അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കുകയും ചെയ്യും. ജഗതിയോടൊപ്പം മുകേഷിനൊപ്പവും അഭിനയിക്കാമെങ്കിൽ mohanlal ഇന് dileep ഇനൊപ്പവും അഭിനയിക്കാം. പിന്നെ ഇത് mohanlal ആണ്, ഇത്തരം നിലവിളികൾക്ക് പുള്ളി വലിയ വില പോലും നൽകുമെന്ന് തോന്നുന്നുമില്ല എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചില പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. mohanlal മാത്രം ഇങ്ങനെ വരുമ്പോൾ mohanlal ഇനെ വിമർശിച്ചുകൊണ്ട് എത്തുന്നവരെ നമുക്ക് കാണാൻ കഴിയും. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, അമ്മ എന്ന താരസംഘടനയുടെ പ്രസിഡന്റ് mohanlal ആയിരുന്നെങ്കിൽ മീഡിയക്കാർ mohanlal ഇനെ ഒന്ന് കൊല വിളിച്ചേനെ. അതേ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ കാണാൻ കഴിയുന്നത്. കുറ്റാരോപിതനായിരുന്ന സമയത്ത് പോലും dileep ഇന്റെ പടത്തിൽ അഭിനയിച്ച ഉർവശിക്ക് പോലും ഇങ്ങനെ ഒരു പഴി കേൾക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് mohanlal dileep ഇനൊപ്പം ഇപ്പോൾ അഭിനയിച്ചപ്പോൾ വിമർശനം ലഭിക്കുന്നത്. ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി എന്നതാണ് ചോദിക്കാനുള്ളതും.